ആഗസ്റ്റ് 18 ജോൺസൺ മാസ്റ്റർ എന്ന അതുല്യ സംഗീത സംവിധായകന്റെ ഓർമ്മദിനം. തൃശൂർ നെല്ലിക്കുന്നിലാണ് മലയാളത്തിന്റെ ജോൺ വില്യംസ് എന്നറിയപ്പെടുന്ന ജോൺസൺ ജനിച്ചത്. ബാങ്ക് ജീവനക്കാരനായിരുന്ന ശ്രീമാൻ ആന്റണിയുടെയും ശ്രീമതി മേരിയുടെയും പുത്രനായി 1953 മാർച്ച് 26-ന് ജനിച്ച ജോൺസന് കുട്ടിക്കാലത്ത് തന്നെ നെല്ലിക്കുന്നത്തെ സെൻറ്റ് സെബാസ്റ്റ്യൻ ഇടവക പള്ളിയിലെ ഗാനങ്ങൾ അവതരിപ്പിക്കുവാനും ഗിറ്റാർ, ഹാർമോണിയം എന്നീ സംഗീത ഉപകരണങ്ങൾ പഠിക്കുവാനും അവസരം ലഭിച്ചു. സ്കൂൾ യുവജനോത്സവ വേദികളിലും മറ്റും ഗാനമേള ട്രൂപ്പുകളിലും പാടാനും ഹാർമോണിയം വായിക്കാനും തുടങ്ങിയ ജോൺസൺ ചില ഗാനമേളകളിലൊക്കെ സ്ത്രീകളുടെ ശബ്ദത്തിലും തന്റെ ശബ്ദമുപയോഗിച്ചിരുന്നു. 1968 സുഹൃത്തുക്കളുമൊത്ത് വോയിസ് ഓഫ് തൃശൂർ എന്ന സംഗീത ക്ലബ്ബ് രൂപപ്പെടുത്തുമ്പോൾ ജോൺസന് പ്രായം 15. ഇക്കാലയളവിൽ harmonium, guitar, flute, drums, violin എന്നീ സംഗീത ഉപകരണങ്ങൾ സ്വായത്തമാക്കി. തൃശൂർ സെൻറ്റ് തോമസ് കോളേജിൽ നിന്നും കൊമേഴ്സ്യൽ ബിരുദം പൂർത്തിയാക്കിയ ജോൺസന്റെ നേതൃത്വത്തിൽ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ വോയിസ് ഓഫ് തൃശൂർ കേരളത്തിലെ മികച്ച സംഗീത ട്രൂപ്പുകളിൽ ഒന്നായി മാറി. ചലച്ചിത്ര പിന്നണി ഗായകരായിരുന്ന പി ജയചന്ദ്രൻ, മാധുരി എന്നിവരുടെ ഗാനമേളകൾക്ക് പിന്നണി വാദ്യം വായിച്ചിരുന്ന സംഗീത ക്ലബിന്റെ നേതൃത്വം ജോൺസണായിരുന്നു. ജയചന്ദ്രനിലൂടെ ദേവരാജൻ മാസ്റ്ററെ പരിചയപ്പെട്ടതാണ് ജോൺസന് ചലച്ചിത്ര ലോകത്തേക്കുള്ള വഴി തുറന്നത്. ജോൺസണിലെ പ്രതിഭയെ വളരെ പെട്ടെന്ന് മനസ്സിലാക്കിയ ദേവരാജൻ മാസ്റ്റർ ജോൺസനെ തന്റെ വർക്കുകളിൽ അസിസ്റ്റ് ചെയ്യാൻ ചെന്നൈയിലെത്തിച്ചു. ഇക്കാലയളവിൽ ദേവരാജൻ മാസ്റ്ററുടെ കൂടെ തന്നെ അർജുനൻ മാസ്റ്റർ, AT Ummer എന്നീ സംഗീത സംവിധായകരോടൊപ്പം പ്രവർത്തിച്ചു. ചെന്നൈയിലെത്തി ഏകദേശം 4 വർഷക്കാലത്തിന് ശേഷം 1978 ഭരതന്റെ ആരവത്തിൽ പശ്ചാത്തല സംഗീതം നിർവഹിച്ചുകൊണ്ട് സ്വതന്ത്ര സംഗീത സംവിധായകനായി മാറി. ആന്റണി ഈസ്റ്റ്മാൻ സംവിധാനം ചെയ്ത 81-ൽ പുറത്തുവന്ന ഇണയെ തേടി എന്ന ചിത്രത്തിൽ RK Damodaran എഴുതി ജയചന്ദ്രൻ ആലപിച്ച വിപിനവാടിക കുഴലു തേടി എന്ന ഗാനമാണ് ആദ്യം ചിട്ടപ്പെടുത്തിയത്. തുടർന്ന് 100-ലധികം ചിത്രങ്ങൾക്ക് സംഗീത സംവിധാനം നിർവഹിച്ചു. 82-ൽ ഓർമ്മക്കായി, 89-ൽ മഴവിൽ കാവടി, വടക്ക് നോക്കിയന്ത്രം, 99-ൽ അങ്ങനെ ഒരു അവധിക്കാലത്ത് എന്നീ ചിത്രങ്ങൾ ജോൺസന് മികച്ച സംഗീത സംവിധായകനുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് നേടിക്കൊടുത്തു. 93-ൽ പൊന്തന്മാടയും 94-ൽ സുകൃതവും മികച്ച പശ്ചാത്തല സംഗീതത്തിനുള്ള ദേശീയ അവാർഡുകളും നേടാൻ കാരണമായി.
കുറഞ്ഞ സമയത്തിനുള്ളിൽ സിനിമകൾക്ക് മികച്ച പശ്ചാത്തല സംഗീതമൊരുക്കുന്നതിൽ ജോൺസണോളം കഴിവ് മറ്റൊരു സംഗീത സംവിധായകനും മലയാളത്തിൽ കാണിച്ചിരുന്നില്ല. വ്യത്യസ്തമായ സംഗീത ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള അറിവാണ് സംഗീത സംവിധായകൻ എന്നതിനു പുറമെ മികച്ച മ്യൂസിക് കണ്ടക്ടർ, ഓർഗനൈസർ, ഓർക്കസ്ട്രേഷൻ വിദഗ്ധൻ എന്നീ നിലകളിലും ജോൺസന് പ്രശസ്തി നേടിക്കൊടുത്തിരുന്നത്. പത്മരാജൻ, ഭരതൻ, മോഹൻ, സിബി മലയിൽ, ലോഹിതദാസ്, കമൽ എന്നിവരുടെ ചിത്രങ്ങളിൽ സ്ഥിരം സംഗീത സംവിധായകനായിരുന്നു ജോൺസൺ. സത്യനന്തിക്കാട് ചിത്രങ്ങൾക്ക് വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ ഒരുക്കിയത്. കൈതപ്രം ജോൺസൺ കൂട്ടുകെട്ടിൻ്റെ അനവധി ഗാനങ്ങൾ ഹിറ്റ് ചാർട്ടിൽ ഇടം നേടിയിട്ടുണ്ട്. വർഷത്തിൽ 30-ലധികം സിനിമകൾക്ക് സംഗീതമൊരുക്കിയ ജോൺസൺ 90കളുടെ അവസാനത്തോടെ സിനിമാ സംഗീത മേഖലയിൽ നിന്ന് പതുക്കെ മാറി നിന്നിരുന്നു. 2004-ൽ കൺകൾ കേതുസൈ എന്ന AR Rahman ചിത്രത്തിന് വേണ്ടി തീക്കുരുവി എന്ന ഗാനം ആലപിച്ചു. 2006-ൽ ഫോട്ടോഗ്രാഫർ എന്ന ചിത്രത്തിലൂടെ ഗംഭീരമായ ഒരു തിരിച്ചുവരവ് തന്നെ നടത്തിയെങ്കിലും തുടർന്നും സിനിമാ സംഗീതത്തിലെ മുഖ്യധാരയിൽ നിന്ന് ബോധപൂർവമോ അല്ലാതെയോ മാറി നിന്നു. 2011 ആഗസ്റ്റ് 18-ന് തൻ്റെ 58-ാം വയസ്സിൽ ഹൃദയാഘാതം മൂലം ചെന്നൈയിലെ വീട്ടിൽ വെച്ച് മരണമടഞ്ഞു. ഭാര്യ റാണി ജോൺസൺ, മക്കൾ ഷാൻ ജോൺസൺ, റെയിൻ ജോൺസൺ. 2012 ഫെബ്രുവരി 25-ാം തീയതി മറ്റൊരു ദുരന്തമായി മകൻ റെയിൻ ജോൺസൺ ഒരു വാഹനാപകടത്തിൽ മരണമടഞ്ഞിരുന്നു. ചെന്നൈയിലെ ഡാറ്റ കണക്ട് സിസ്റ്റത്തിൽ എഞ്ചിനീയറായി ജോലി നോക്കുകയായിരുന്നു റെയിൻ. ഗായികയായി മകൾ ഷാൻ തൻ്റെ സംഗീത ആൽബം പുറത്തിറക്കി ചലച്ചിത്ര ഗാനരംഗത്തേക്ക് കടന്നുവെങ്കിലും അകാലത്തിൽ മരണമടഞ്ഞു. ൾക്ക് എണ്ണമറ്റ ഒരുപാട് നല്ല ഗാനങ്ങൾ നൽകിക്കൊണ്ടാണ് ജോൺസൺ മാസ്റ്റർ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയത്. മലയാളത്തിൻ്റെ ഏറ്റവും മികച്ച ഗാനങ്ങളിലൊന്ന് എന്ന് നമുക്ക് പറയുവാൻ ജോൺസൺ മാസ്റ്ററിൻ്റെ ഒരു പിടി നല്ല ഗാനങ്ങളും നമ്മുടെ ഹൃദയത്തിലുണ്ട്. ആ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങിയ ഗാനങ്ങളെ ഒരിക്കൽ കൂടി ഓർത്തുകൊണ്ട് News1 Kerala യുടെ 1000 പ്രണാമം ശ്രീ ജോൺസൺ മാസ്റ്ററിന്.